ത്രിയേക ദൈവത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. വീണ്ടും പ്രഭാതത്തിലേക്ക് ഏവർക്കും സ്വാഗതം. മർക്കോസിന്റെ സുവിശേഷം നാലാം അധ്യായം അതിന്റെ നാൽപ്പതാം വാക്യം. പിന്നെ അവൻ അവരോട്, നിങ്ങൾ ഇങ്ങനെ ഭീരുക്കളാകുവാൻ എന്ത്? നിങ്ങൾ ഇപ്പോഴും വിശ്വാസമില്ലയോ എന്ന് പറഞ്ഞു. ശിഷ്യന്മാരെ ശാസിക്കുകയാണ്, അല്പം പരുഷമായി പറയുകയാണ്, നിങ്ങൾക്കിപ്പോഴും വിശ്വാസമില്ലയോ? നിങ്ങളിങ്ങനെ ഭീരുക്കളാകുന്നത് എന്ത്? ഭീരുക്കൾ എന്ന് വിളി വിളിക്കുകയാണ്, അല്പവിശ്വാസി എന്ന് വിളിക്കുകയാണ്. നമുക്കറിയാം സന്ദർഭം. കർത്താവും ശിഷ്യന്മാരും കൂടെ പടകിൽ അക്കരയ്ക്ക് പോവുകയാണ്. സമാവീക്ഷണ സുവിശേഷങ്ങളിൽ മൂന്നിലും ഒരുപോലെ പ്രതിപാദിച്ചിരിക്കുന്ന ഒരു സംഭവമാണിത്. എന്നാൽ മർക്കോസിൻ്റെ സുവിശേഷത്തിൽ അല്പം കൂടെ വ്യക്തമായിട്ട് യേശു തമ്പുരാൻ തലയണ വെച്ച് സുഖമായി ഉറങ്ങുകയാണെന്ന് പറയുന്നുണ്ട്. അപ്പം അങ്ങനെ യേശു തമ്പുരാൻ സുഖമായിട്ട് ഉറങ്ങുന്നു. അപ്പോഴാണ് ഈ പടക് മുമ്പോട്ട് നീങ്ങുന്നത്. അപ്പോഴാണ് കാറ്റും കോലും കോളും അടിക്കുന്നത്. ഒരു പഴയൊരു കഥയാണ്. ഒരു ഉല്ലാസ കപ്പൽ അതിങ്ങനെ കടലിലൂടെ നീ നീന്തുകയാണ്. ഒരു ഉല്ലാസ തുറമുഖം ലക്ഷ്യമാക്കി നീന്തുകയാണ്. അപ്പം ആ ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് അവിടുത്തെ ക്രൂസ് ക്യാപ്റ്റൻ മുന്നറിയിപ്പ് നൽകുന്നു. ക്രൂസും പറയുകയാണ്, കടൽ ക്ഷോഭിച്ചിരിക്കുന്നു, എല്ലാവരും മുൻകരുതലെടുക്കണം, സേഫ്റ്റി എല്ലാം പാലിച്ചിരിക്കണമെന്ന് പറയുന്നുണ്ട്. അപ്പോഴും ഒരു കുട്ടി, ഈ ചെറിയ ബാലൻ ഇങ്ങനെ കപ്പലിലൂടെ ഇങ്ങനെ ഓടി നടക്കുകയാണ്. അപ്പോൾ അവൻ്റെ അപ്പനും അമ്മയും പറഞ്ഞു, മക്കളെ അവിടെ അടങ്ങിയിരി, കടൽ ക്ഷോഭിച്ചിരിക്കുന്നു, അതുകൊണ്ട് അങ്ങനെ സുരക്ഷിതമായി ഇരിക്കാനാണ് നമ്മൾ പറയുന്നത് എന്ന് പറയുന്നത്. അപ്പോഴും കുഞ്ഞ് ഒന്നുകൂടെ ഓടി തിരിച്ചു വന്ന് പറഞ്ഞു, പപ്പ അമ്മി ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഞാൻ കപ്പിത്താൻ്റെ മുറി പോയിട്ട് വരികയാണ്, കപ്പിത്താൻ പുഞ്ചിരിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു, അതുകൊണ്ട് ഒരു കുഴപ്പം വരത്തില്ലെന്ന് പറഞ്ഞു. എന്നിട്ടും അവരവിടെ പിടിച്ചിരുത്തി. ഒരു കൊച്ചു കുഞ്ഞിൻ്റെ ബോധ്യമാണ്, എൻ്റെ ഞാൻ സഞ്ചരിക്കുന്ന കപ്പലിലെ എൻ്റെ കപ്പിത്താൻ ശാന്തമായിരിക്കുകയാണെങ്കിൽ എൻ്റെ ജീവിതയാത്രയ്ക്ക്, എൻ്റെ പടകിന്, എൻ്റെ ജീവിതത്തിന് ഒരു കുഴപ്പം വരത്തില്ലെന്ന് ആ കൊച്ചു കുഞ്ഞ് ചിന്തിക്കുകയാണ്. ഇതൊരു ഒരു ആത്മാ ആത്മാവിൽ അഭിഷേകമുള്ളൊരു ആളിൻ്റെ ചിന്തയാണ്. എന്നാൽ ഇവിടെ ശിഷ്യന്മാർ ജഡത്തിലാണ് ഇപ്പോഴും അവർ ജീവിക്കുന്നത്. അവർ കടലിങ്ങനെ പോകുമ്പം പെട്ടെന്ന് കൊടുങ്കാറ്റടിക്കുന്നു, പടകിലേക്ക് വെള്ളം പാഞ്ഞു കയറുന്നു, പടക് ആടി ഉലയുന്നു, പടക് മുങ്ങാൻ പോകുന്നു. അപ്പോഴവർ ഈ ഒരു പ്രത്യാശയല്ല, ഈ കർത്താവിനെ കുറ്റപ്പെടുത്തുന്ന രീതിയിലാണ് അവിടെ പറയുന്നത്. നാ നാടൻ ലാംഗ്വേജിലൊക്കെ കുംഭകർണൻ ഉറങ്ങുന്ന പോലെ യേശു ഉറങ്ങുന്നു എന്ന രീതിയിൽ, കർത്താവെ ഞങ്ങൾ നശിച്ചു പോകുന്ന നിനക്ക് ഇതില്ലയോ എന്നാണ് പറയുന്നത്. അല്ലാതെ ഒരു പ്രാർത്ഥനയുടെ ഒരു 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 ഭാഷ്യമല്ല, ഒരു സൗണ്ടല്ല അത്.
ഒരു കുറ്റപ്പെടുന്ന രീതിയിൽ, ഞങ്ങൾ നശിച്ചു പോകുന്നതിന് വിചാരമില്ലയോ, കാറ്റും കോലും അടിക്കുന്നു, അന്നേരവും കിടന്ന് ഉറങ്ങുവാണോ എന്ന രീതിയിലാണ് പറയുന്നത്. എന്നാൽ നീ ഞങ്ങളെ രക്ഷിക്കാൻ കഴിവുള്ളവനാണെന്നുള്ള രീതിയിലല്ല അവിടെ പറയുന്നത്. അതുകൊണ്ടാണ് യേശുമ്പുരാൻ അവിടെ ഭീരുക്കളെ എന്ന് പറയുന്നത്, അല്പവിശ്വാസികളെ എന്ന് പറയുന്നത്. അവർ ഭയപ്പെട്ട്, യേശുമ്പുരാൻ ഉള്ള ഉള്ളപ്പോഴും അവർ ഭയപ്പെട്ട് ഇങ്ങനെ അലറി വിളിക്കുന്നതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ that means അവരെ ഒരു പ്രാർത്ഥനയുടെ ഒരു, അല്ലെ യേശുമ്പുരാൻ ഞങ്ങളോട് ഉണ്ട്, ഞങ്ങളുടെ പടകിൽ നിന്നൊന്നും സംഭവിക്കത്തില്ലെന്ന ഒരു വിശ്വാസത്തോടെ അല്ല അവർ പറയുന്നത്, അവരെ കുറ്റപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് യേശുമ്പുരാൻ പറയുന്നത്, അല്പവിശ്വാസികളെ നിങ്ങൾ വിശ്വാസമില്ലയോ. ഇത്ര കാലമായിട്ടും കർത്താവിൻ്റെ കൂടെ നടന്നിട്ടും അവരെന്തെല്ലാം അത്ഭുതങ്ങൾ ചെയ്തിട്ടും ആ കർത്താവിനെ വിശ്വസിക്കുന്നില്ല. അതാണ് ജഡത്തിൻ്റെ എന്ന് പറയുന്നത്. പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ പിന്നെ കർത്താവ് അവിടെ ആ കടലിനെ ശാന്തമാക്കുന്നുണ്ട്. എന്നിട്ടാണ് പറയുന്നത് ഭീരുക്കളെ നിങ്ങൾക്ക് ഇപ്പോഴും വിശ്വാസമില്ലയോ എന്ന് പറയുന്നത്. നമ്മുടെയൊക്കെ ജീവിതത്തിലും ഇങ്ങനെ കാറ്റും കോളുമാകുന്ന നമ്മുടെ ആ ജീവിത പടയിൽ ഇങ്ങനെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും വരുമ്പോൾ നമ്മളും ഇങ്ങനെ ആ പ്രശ്നങ്ങളെ നോക്കിയാണ് അലറി, ആ പ്രശ്നങ്ങളെ നോക്കി ഭയപ്പെടും, നമ്മൾ അലറി വിളിക്കും, കരയും. എന്നാൽ അല്പമേ വേണ്ടൂ, അവിടെ ദൈവം നമ്മോട് കൂടെ ഉണ്ടെന്നുള്ള ബോധ്യമാണ്. ആ കുഞ്ഞിനെ പോലെ എൻ്റെ ക്യാപ്റ്റൻ, എൻ്റെ യേശുമ്പുരാൻ എൻ്റെ പടകിലുണ്ട്, ശാന്തമായി ഉറങ്ങുവാണ്. യേശുമ്പുരാൻ ശാന്തമായി ഉറങ്ങുകയാണെങ്കിൽ എൻ്റെ പടകിൽ യാതൊന്നും സംഭവിക്കുകയില്ല എന്നുള്ളൊരു ബോധ്യമാണ് വേണ്ടത്. പിന്നെ വേറെ ഒരു കാര്യമാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ആടി ഉലയുന്ന പല പടകാണ്, പടകിലേക്ക് വെള്ളം ഇരച്ച് കയറുന്നുണ്ട്. അവിടെ അങ്ങനെയുള്ളിടത്ത് ഒരാൾക്ക് ശാന്തമായി ഉറങ്ങാൻ കഴിയുമോ? അതും പ്രത്യേകിച്ച് തല, അവിടെ പറയുന്ന തലേണയൊക്കെ ശാന്തമായി ഉറങ്ങുക എന്നാണ് പറയുന്നത്. പടക് ആടി ഉലയുന്നു, പടകിലേക്ക് വെള്ളം കയറുന്നു, ഈ രണ്ട് വശത്തു നിന്നും വെള്ളം ആഞ്ഞടിക്കുന്നുണ്ട്. അവിടെ എങ്ങനെയാണ് ഉറങ്ങാൻ കഴിയുക? ഇവിടെയാണ് ദൈവം നമ്മെ പരീക്ഷിക്കുന്നത്. അതായത് നമ്മൾ എന്താ ചെയ്യുന്നത്? പ്രശ്നങ്ങളിലും പ്രയാസങ്ങളിലും അവരെ എന്നോട്, ഞാൻ എൻ്റെ കൂടെ ഉണ്ട്, ദൈവം അവരുടെ കൂടെ ഉണ്ട്, അവൻ രക്ഷിക്കാൻ കഴിയുന്ന ഏത് ആപത്തിൽ നിന്നും പ്രതിസന്ധിയിൽ നിന്നും ഏത് ആഴക്കടലിൽ നിന്നും എന്നെ കൈപിടിച്ചുയർത്തുവാൻ കഴിയുന്ന ദൈവം ഉണ്ടെന്നുള്ള ബോധ്യമില്ലായ്മയാണ് അവിടെ ഈ കാണുന്നത്, ഈ ശിഷ്യന്മാർ കാണുന്നത്. അതായത് ശിഷ്യന്മാർ നോക്കുന്നത് പ്രശ്നങ്ങളെ മാത്രം നോക്കി കരയുകയാണ്. പ്രശ്നങ്ങളിലും പ്രതിസന്ധിയിലും നോക്കി കഴിഞ്ഞാൽ നമ്മൾ നമ്മൾ വിഷമിച്ചു പോകും, ഭയപ്പെട്ടു പോകും. വേണ്ടത് നമുക്ക് പ്രശ്നപരിഹാരത്തിനുള്ള സൊല്യൂഷനാണ്. അത് യേശു തമ്പുരാനിലേക്കാണ് നോക്കേണ്ടത്, പ്രശ്നപരിഹാരത്തിലേക്ക് നോക്കാൻ കഴിയണം. അതുകൊണ്ട് നമ്മുടെ ജീവിതയാത്രയിൽ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒക്കെ വരാം. ആ ആടി ഉലയുന്ന കപ്പൽ പോലെ നമ്മുടെ ജീവിതത്തെ പിടിച്ച് ഉലയ്ക്കുന്ന സംഭവങ്ങൾ വരാം. അപ്പോഴും നമ്മൾ ആ ആ പ്രശ്നങ്ങളെ നോക്കി ഭയപ്പെടാതെ ഉയരത്തിലേക്ക്, നമ്മുടെ ആ അമരത്തേക്ക് നോക്കി, നമ്മുടെ നായകനെ നോക്കി, ക്രിസ്തുവിനെ നോക്കി, പിതാവാം ദൈവത്തെ, ആ ദൈവത്തിൽ നമുക്ക് ആശ്രയിക്കാം. നമ്മുടെ പടക് തീർച്ചയായും സുരക്ഷിതമായി അക്കരെയെത്തും, നമ്മുടെ ലക്ഷ്യത്തിലെത്തും. അതിനുവേണ്ടി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.